അമ്മേ ശരണം, ദേവീ ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. പറഞ്ഞുകൊണ്ട് അധ്യായത്തിലേക്ക് കടക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പുതുവർഷം വരാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർ അവരുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീരുന്നതിന് മുമ്പ് അവരോട് ചോറ്റാനിക്കര അമ്പലത്തിലൊന്ന് പോയി തൊഴാൻ പറയണം. കാരണം ചോറ്റാനിക്കര ഭഗവതി ഇവരെ കാണാനായി കാത്തിരിക്കുകയാണ്. ഇവര് ചോറ്റാനിക്കര പോയി അമ്മയെ കണ്ട് തൊഴുതു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടും സകല ദുരിതവും തീരും. അമ്മയുടെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരുന്നതായിരിക്കും. അപ്പൊ ഇന്ന് മനസ്സിലാക്കാം ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, എങ്ങനെയാണ് അവർ ചോറ്റാനിക്കരയ്ക്ക് പോകേണ്ടത്, പോകുമ്പം അമ്മയ്ക്ക് നൽകാനായി കയ്യിൽ കരുതേണ്ട ആ കാര്യം അതെന്താണ് എന്നുള്ളത്. അപ്പൊ ഇത് മനസ്സിലാക്കി ഏതൊരുവരാണോ ഏതൊരുവളാണോ ചെയ്യുന്നത്, ആ വീടിന് തന്നെ, അവരുള്ള ആ നക്ഷത്രക്കാരുള്ള വീടിന് തന്നെ ഐശ്വര്യം വന്നു ചേരുന്നതായിരിക്കും. ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിച്ച അമ്മയാണ്, ഒരുപാട് പേരെ രക്ഷിച്ച് തോളിലേറ്റി ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ച അമ്മയാണ് ചോറ്റാനിക്കര അമ്മ എന്ന് പറയുന്നത്. ഇനി നമ്മളിനി എത്ര വിചാരിച്ചു എന്ന് പറഞ്ഞാലും ചോറ്റാനിക്കര അമ്മയെ കാണാൻ എല്ലാവർക്കും സാധിക്കുന്നതല്ല. അമ്മയുടെ വിളി വന്നാൽ മാത്രം, അമ്മ മനസ്സിൽ തോന്നിപ്പിച്ചാൽ മാത്രമേ അമ്മയെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരുപക്ഷെ ഞാനിത് പറയാനും നിങ്ങളിത് കേൾക്കാനും ഇടയായത് നിമിത്തമായിരിക്കാം, അമ്മയുടെ ആ വിളിയായിരിക്കാം എന്നെ കൊണ്ട് ഇത് പറയിച്ചതും നിങ്ങളെ ഇത് കേൾക്കാൻ ഇടയാക്കിയതും. അതുകൊണ്ട് ഇതൊരു നിമിത്തമായി കണ്ട് ഈ നക്ഷത്രക്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എപ്പോഴാണോ നിങ്ങൾക്ക് സമയമുള്ളത്, ഒരു സമയം നോക്കി ചോറ്റാനിക്കര പോയി അമ്മയെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക. ആദ്യമായിട്ട് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഈ നാളിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കൂട്ടിയിട്ട് പോവുക. അതിൻ്റെ ഗുണം വീടിന് മൊത്തത്തിൽ കിട്ടുന്നതാണ്. ആ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ നക്ഷത്രം ആയില്യം, രണ്ട് തിരുവാതിര, മൂന്ന് വിശാഖം, നാല് രേവതി, അഞ്ച് പൂയം, ആറ് ചതയം, ഏഴ് പുണർതം, എട്ട് ചിത്തിര, ഒമ്പത് അനിഴം, പത്ത് തൃക്കേട്ട, പതിനൊന്ന് മൂലം, പന്ത്രണ്ട് രോഹിണി. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ നമുക്കുള്ളതിൽ ഈ പന്ത്രണ്ട് നാളുകാർക്കാണ് ആ യോഗം എൻ്റെ പ്രശ്നത്തിൽ കാണുന്നത്. ഇവർ ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ പോയി പ്രാർത്ഥിച്ചാൽ ഇവരുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകുന്നതാണ്. ഞാൻ ഈ പറഞ്ഞത് വെറുതെ പറഞ്ഞാണെന്ന് ഒരിക്കലും കരുതരുത്. ഇത് എൻ്റെ പ്രശ്നത്തിൽ കൃത്യമായിട്ട് കണ്ടിട്ട് പറയുന്നതാണ്. തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇതിൻ്റെ അർത്ഥം മറ്റുള്ള നാളുകാർ പോവണ്ടല്ലേ, മറ്റുള്ള നാളുകാർക്ക് അമ്മയെ കാണണ്ട, അങ്ങനൊന്നുമല്ല. ഈ നാളുകാർ നിർബന്ധമായിട്ടും പോകണം എന്നുള്ളതാണ്. പോയാൽ ഇവർക്കതിൻ്റെ ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ചോറ്റാനിക്കര അമ്മയെ കാണാൻ പോകുമ്പം ഒരിക്കലും വെറും കൈയോടെ പോകരുത്. അമ്മയ്ക്ക് സമർപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യവുമായിട്ടേ പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഞാൻ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരാം. ഈ മൂന്നിൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു കാര്യമായിട്ട് നിങ്ങൾ ചോറ്റാനിക്കര അമ്മയെ കാണാൻ പോവുക. അപ്പം നോക്കാം എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ എന്നുള്ളത്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചോറ്റാനിക്കര അമ്മയ്ക്ക് നാണയക്കിഴിയുമായിട്ട് പോവുക എന്നുള്ളതാണ്. അതിൽ പരം പുണ്യം, അതിൽ പരം ഐശ്വര്യം വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചോറ്റാനിക്കര പോകാൻ ഉദ്ദേശിക്കുന്നതിന് ഒരാഴ്ച മുന്നേ നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നിടത്ത് അല്ലെങ്കിൽ പൂജാമുറി ഉള്ളവരാണെങ്കിൽ പൂജാമുറിയിൽ രണ്ട് ചുവന്ന പട്ട്, അതായത് നമ്മൾ അമ്പലത്തിലൊക്കെ സമർപ്പിക്കുന്ന ചുവന്ന പട്ട് തുണിയുണ്ടല്ലോ, ആ തുണി കൊണ്ടുവന്ന് രണ്ടെണ്ണം ആ വിളക്ക് കത്തിക്കുന്നിടത്ത് അല്ലെങ്കിൽ പൂജാമുറിയിൽ വെക്കുക. വെച്ചതിന് ശേഷം ആ രണ്ട് ചുവന്ന പട്ടിൻ്റെയും മുകളിലായിട്ട് ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്ന് നാണയങ്ങൾ, അതായത് ഒരു പട്ടിൻ്റെ മുകളിൽ ഇരുപത്തിയൊന്ന് നാണയങ്ങൾ, അത് ഒരു രൂപ നാണയമാകാം, അഞ്ച് രൂപ നാണയമാകാം, പത്ത് രൂപ നാണയം, അപ്പം ഏതെങ്കിലും നാണയങ്ങൾ ഇരുപത്തൊന്നെണ്ണം ഒന്നിന് മുകളിൽ ഒന്ന് എന്നുള്ള കണക്കിൽ അടുക്കി വെക്കുക. അങ്ങനെ ഒരു പട്ടിൻ്റെ മുകളിൽ വെക്കുക, രണ്ടാമത്തെ പട്ടിൻ്റെ മുകളിലും ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് നാണയങ്ങൾ അടുക്കി വെക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ പോകുന്ന ദിവസം, അതായത് ചോറ്റാനിക്കരയ്ക്ക് പോകുന്ന ദിവസം, ഉദാഹരണത്തിന് ഈ ഞായറാഴ്ചയാണ് അല്ലെങ്കിൽ ഈ തിങ്കളാഴ്ചയാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഇത്തരത്തിൽ പതിനൊന്ന് പതിനൊന്ന് നാണയം രണ്ട് പട്ടിലുമായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ആ പോകുന്ന ദിവസം രാവിലെ ആ കിഴിയൊന്ന് പൊതിഞ്ഞെടുക്കുക.
കിഴി പൊതിഞ്ഞെടുത്ത് അത് ആ തുണി ഒരു കിഴിയായിട്ട് പൊതിഞ്ഞെടുക്കുക. അപ്പം രണ്ട് കിഴി നിങ്ങളുടെ കയ്യിലുണ്ടാകും. രണ്ട് കിഴിയെന്ന് പറയുമ്പം ഒന്നാമത്തെ കിഴിയിൽ ഇരുപത്തൊന്ന് നാണയം, രണ്ടാമത്തെ കിഴിയിൽ ഇരുപത്തിയൊന്ന് നാണയം. അങ്ങനെ ആ ചുവന്ന പട്ടുകൊണ്ട് കെട്ടിയ ആ നാണയ കിഴിയുമായിട്ട് വേണം നിങ്ങൾ ചോറ്റാനിക്കര അമ്മയെ കാണാൻ പോകേണ്ടത് എന്ന് പറയും. ഞാൻ പറഞ്ഞല്ലോ, വെറും കൈയോടുകൂടി പോകരുത്. അപ്പം അമ്മയെ കാണാനായിട്ട് പോവുക, ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഈ നാണയക്കിഴി അമ്പലത്തിൽ കൊണ്ടുപോയി, ചോറ്റാനിക്കര കൊണ്ടുപോയി ഒരു നാണയക്കിഴി മേൽക്കാവിൽ അമ്മയുടെ കാണിക്കവഞ്ചിയിലും രണ്ടാമത്തെ കിഴി കീഴ്ക്കാവിലമ്മയുടെ നടയിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏതൊരുവനാണോ ഏതൊരുവളാണോ ഇത് ചെയ്യുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും തീരും, സകല ദാരിദ്ര്യവും തീരും, സകല ദുഃഖവും തീരും. ആയിരം ആയിരം അനുഭവങ്ങൾ കൺമുന്നിലുള്ളതാണ്. അപ്പം ഇതാണ് ഒന്നാമതായിട്ട് കൊണ്ടുപോകേണ്ട കാര്യം. ഇനി ഇത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കാര്യം പറഞ്ഞുതരാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇത്തരത്തിൽ ചോറ്റാനിക്കരയ്ക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ചോറ്റാനിക്കര ചെന്ന് കഴിഞ്ഞതിന് ശേഷം നല്ല ഒരു താമരമൊട്ട, അവിടെ പൂജാ സ്റ്റാളുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അവിടുന്ന് നല്ല ഒരു താമരമൊട്ടോ അല്ലെങ്കിൽ താമരമൊട്ട് കൊണ്ട് കെട്ടിയ മാലയോ ഇത് വാങ്ങുക. വാങ്ങിയതിന് ശേഷം അത് നമുക്ക് പൂജാ താലമായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഏത് രീതിയിലാണ് എന്നുണ്ടെങ്കിലും അത്തരത്തിൽ താമര മൊട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പൂജാ താലമോ അല്ലെങ്കിൽ ഒരു താമരമൊട്ടിൻ്റെ മാലയോ അല്ലെങ്കിൽ താമരമൊട്ടോ അത്തരത്തിൽ പൂക്കളോ വാങ്ങിക്കൊണ്ടുപോയി അമ്മയുടെ തിരുനടയിൽ, മേൽക്കാവിൽ അമ്മയുടെ തിരുനടയിൽ ചോറ്റാനിക്കര കൊണ്ടുപോയി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതാണ് രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇനി ഇതും പറ്റാത്ത ചിലരുണ്ടാവും. ഇതും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോകുന്ന സമയത്ത്, ചോറ്റാനിക്കര ചെല്ലുന്ന സമയത്ത്, ചോറ്റാനിക്കര അമ്മയെ തൊഴാൻ പോകുമ്പം അമ്മയ്ക്ക് അഞ്ച് നെയ്വിളക്കും ഒരു ലളിതാ സഹസ്രനാമാർച്ചനയും നടത്തുക. എന്തൊക്കെയാണ്? അഞ്ച് നെയ്വിളക്ക്, അതോടൊപ്പം ഒരു ലളിതാ സഹസ്രനാമാർച്ചന നിങ്ങളുടെ പേരിലും നക്ഷത്രത്തിലും നടത്തുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ടേ ഈ പോകുന്ന സമയത്ത് വരാൻ പാടുള്ളൂ. മൂന്ന് ചെയ്താലും ഫലം കിട്ടുന്ന കാര്യമാണ്. നാണയക്കിഴി കുറച്ചുകൂടെ ഒരു പടി മുകളിൽ നിൽക്കുന്നതാണെന്ന് പറയാം. നിങ്ങൾ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവ് വർഷമായിട്ട് വരും. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകരും ഈ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവർക്കത് അയച്ചു കൊടുക്കുകയോ പറയുവോ അവരെ വിളിച്ചു പറയുവോ ഒക്കെ ചെയ്യണം. അവരിത് അറിയണം. അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു വഴിപാടും അല്ലെങ്കിൽ പോകേണ്ട കാര്യവുമാണ് ഞാനിന്ന് പറഞ്ഞത്. എൻ്റെ നാവ് അച്ചിട്ടാകും, എൻ്റെ നാവ് പൊന്നാകും, എൻ്റെ പ്രശ്നത്തിൽ കണ്ടത് തെറ്റില്ല, ഈ നക്ഷത്രക്കാരെ അമ്മ കാത്തിരിക്കുന്നു, നന്നായി വരും എന്നുള്ളതാണ്. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.